നമസ്കാരം. ഭരിക്കുന്ന സർക്കാർ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയും ആ ഉത്തരവ് പിന്നീട് തിരുത്തി മറ്റൊരു ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്യുക എന്നത് നമ്മൾ എന്തു ലക്ഷണമാണ് അതിനെ കാണുന്നത്? കെടുകാര്യസ്ഥത തന്നെയാണ്, അതല്ലെങ്കിൽ കഴിവില്ലായ്മ തന്നെയാണ്, അതല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിൽ കൃത്യമായ സമയക്രമം അനുസരിച്ച് ചെയ്യുന്നില്ല എന്ന് തന്നെയാണ്. ഇതാണ് പിണറായി വിജയൻ ഗവൺമെന്റ് ഇപ്പോഴത്തെ അവസ്ഥ. എന്ത് ചെയ്താലും അത് തിരുത്തപ്പെടുകയാണ് ചെയ്യുന്നത്. നവകേരള സദസ്സ് എന്ന് പറയുന്ന ഈ അടി സദസ്സുണ്ടല്ലോ, ഗൂണ്ടാസ് അടി സദസ്സ്, ആ സദസ്സിലെ യാത്രക്കിടയിൽ പിന്നെ കേ വിദ്യാഭ്യാസ വകുപ്പിന്റെ വാഹനങ്ങൾ വിട്ടുകൊടുക്കണം, അതല്ല നമ്മുടെ സ്കൂൾ വാഹനങ്ങൾ വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞ് ഉത്തരവിറക്കി. അവസാനം ആ ഉത്തരവ് പിൻവലിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ കുട്ടികളെ, നല്ല കുട്ടികളെ, ചുണയുള്ള കുട്ടികളെ, പിന്നെ വികൃതി കാണിക്കാത്ത കുട്ടികളെ ഇറക്കണം എന്ന് പറഞ്ഞു. പിന്നെ അതിനെ തിരുത്തേണ്ടി വന്നു. പിന്നെ അങ്ങനെ അങ്ങനെ ഏതെല്ലാം ഏതെല്ലാം നമ്മൾ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ലിസ്റ്റ് പറയേണ്ടി വരും. ഇങ്ങനെ ഉത്തരവുകൾ പുറപ്പെടുവിക്കുകയും തിരുത്തപ്പെടുകയും ചെയ്യുക. അതായത് അവസാനം ഇന്നലെ വന്ന ഒരു ഉത്തരവ് എന്ന് പറയുന്നത് പിന്നെ ഭിന്നശേഷി കമ്മീഷണറെ കാലാവധി നീട്ടിക്കൊണ്ടുള്ള ഉത്തരവ് പോലും തെറ്റായ രീതിയിലാണ്, തെറ്റായ ചട്ടമനുസരിച്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതുകൊണ്ട് ഇനി മറ്റൊരു ഉത്തരവ് പുറപ്പെടുവിക്കേണ്ടി വരുന്നു എന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാൻ വന്നിരിക്കുന്നു. നമ്മുടെ പിന്നെ റോഡ് പിന്നെ എ ഐ ക്യാമറ വെച്ചതുമായിട്ട് ബന്ധപ്പെട്ട് കെൽട്രോണിന് കുറെ കാശ് സർക്കാർ കൊടുക്കാനുണ്ട്. സർക്കാർ മൂന്ന് മാസം കൂടുമ്പോൾ പതിനൊന്ന് കോടി അറുപത്തി ഒന്ന് ലക്ഷം രൂപ കൊടുക്കാമെന്നാണ് ഏറ്റിരുന്നത്. അതായിരുന്നു ഇവര് കെൽട്രോണും സർക്കാരും തമ്മിലുള്ള കരാറ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇരുപത് മാസം ആയിരിക്കുന്നു. എല്ലാം കൂടി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് ആറ് കോടി രൂപ സർക്കാർ കൊടുക്കാനുണ്ട്. അഞ്ച് പൈസ ഇതുവരെയും കൊടുത്തില്ല. കെൽട്രോൺ ആണെങ്കിൽ സാമ്പത്തികമായി തകർച്ചയിലേക്ക് പോകുന്നു. അഞ്ച് പൈസ കയ്യിലില്ലായിരിക്കുന്നു. കയ്യിൽ നിന്നെടുത്ത് ഈ എ ഐ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു. അതിൻ്റെ ജീവനക്കാർക്ക് അതിന് ചെല്ലാൻ എഴുതാനും മറ്റുമൊക്കെ കുറേ ജീവനക്കാരെ ആയിരത്തി നൂറ്റി അറുപത്തിനാല് പേരെയാണ് വെച്ചിട്ടുണ്ട്. അവർക്കെല്ലാം ശമ്പളം കൊടുക്കുന്നത് കെൽട്രോണിന്റെ ഫണ്ടിൽ നിന്നാണ്. സർക്കാർ ഏറ്റിരിക്കുന്ന ഫണ്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ അവസാനം കെൽട്രോൺ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു മാസത്തെയെങ്കിലും ആദ്യത്തെ ഒരു ഗഡുവെങ്കിലും തരൂ, ഞങ്ങൾക്ക് നിവർത്തിയില്ല എന്ന് പറഞ്ഞു. കൊടുത്തില്ല. അങ്ങനെ ഇവർ ഇതെല്ലാം ഇട്ട് ഇട്ടിട്ട് കെൽട്രോൺ ഇറങ്ങിപ്പോയി. കാരണം ജീവനക്കാരെ മുഴുവൻ പിൻവലിച്ചു. ഇനി ഞങ്ങൾക്ക് എ ഐ ക്യാമറയുമായിട്ട് ഒരു കുന്തവും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് വയ്യ എന്ന് പറഞ്ഞ് അവരിട്ടിട്ട് പോയി. അപ്പോൾ സർക്കാർ ഇറങ്ങി വന്നു. അവസാനം ഈ പതിനൊന്ന് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുക്കുന്നിടത്ത് ഒൻപത് കോടി മുപ്പത്തൊൻപത് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ കൊടുത്തു. ഇപ്പോഴാണ് ഇവിടെ പ്രശ്നം വന്നത്. ഈ കൊടുത്തതും ചട്ടവിരുദ്ധമായിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ സർക്കാർ ഒരു കാര്യം പോലും ചട്ടത്തിനനുസരിച്ച് ചെയ്യുന്നില്ല. എല്ലാ കാര്യവും ചട്ടവിരുദ്ധമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം യാത്ര നടത്തുന്നതും ചട്ടവിരുദ്ധമാണ്, കേരളീയം നടത്തുന്നതും ചട്ടവിരുദ്ധമാണ്. ഇതൊന്നും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്തതല്ല, ഒരു സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളല്ല ഇതെല്ലാം. എന്തായാലും ഇതെല്ലാം സർക്കാരിന്റെ ക്രമമനുസരിച്ച് ചെയ്യണമെങ്കിൽ അത് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി കൊണ്ടുവരണം. അതാണ് ഒരു മാന്യമായ മര്യാദയുള്ള ഒരു ഗവൺമെന്റ് ചെയ്യുന്നത്. ഇതൊന്നുമല്ല ചെയ്യുന്നത്. അത് അത് പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ഈ എ ഐ ക്യാമറ വെച്ചതിന്റെ ഭാഗമായിട്ട് ഇപ്പോ ഒൻപത് കോടി മുപ്പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ കൊടുത്തിരിക്കുന്നത് ചട്ടവിരുദ്ധമായിട്ടാണെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം.
എങ്ങനെ ചട്ടവിരുദ്ധമായി എന്ന് പറഞ്ഞാൽ, ഇത് റോഡ് ഫണ്ട് അതോറിറ്റിയുടെ, കേരള റോഡ് ഫണ്ട് അതോറിറ്റിയുടെ തുകയാണ് ഇപ്പോൾ സർക്കാർ കൊടുത്തിരിക്കുന്ന പണം. ഈ ഒൻപത് കോടി ചില്ലുവാനും രൂപ കൊടുത്തിരിക്കുന്നത് റോഡ് ഫണ്ട് ബോർഡിന്റെ ഫണ്ടിൽ നിന്നാണ്. അങ്ങനെ റോഡ് ഫണ്ട് ബോർഡിന്റെ ഫണ്ടിൽ നിന്നും സർക്കാരിന് പണം എടുക്കാൻ അധികാരമില്ല. ട്രാൻസ്പോർട്ട് സെക്രട്ടറിയാണ് ഇങ്ങനെ ഇതിൽ നിന്ന് പണമെടുത്ത് കൊടുക്കാൻ ഉത്തരവിറക്കിയിരിക്കുന്നത്. അങ്ങനെ ട്രാൻസ്പോർട്ട് സെക്രട്ടറിക്ക് എങ്ങനെ ഈ ഈ റോഡ് ഫണ്ട് ഫണ്ടിൽ നിന്നും പണമെടുത്ത് എടുക്കുവാനോ കൊടുക്കുവാനോ വിനിയോഗിക്കാനുള്ള അധികാരം ഈ ട്രാൻസ്പോർട്ട് സെക്രട്ടറിക്കില്ല, വകുപ്പ് സെക്രട്ടറിക്കില്ല. നിയമവിരുദ്ധമാണ്. അങ്ങനെ നിയമവിരുദ്ധമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ചെയ്യാനുള്ളത് റോഡ് ഫണ്ട് അതോറിറ്റി എന്ന് പറയുന്ന ആ അതോറിറ്റിക്ക് മാത്രമാണ് ഫണ്ട് കൈ പിന്നെ കൈകാര്യം ചെയ്യാനുള്ള പിന്നെ അധികാരമുള്ളത്. അത് ആക്ട് അനുസരിച്ച് സെക്ഷൻ പന്ത്രണ്ട് അനുസരിച്ച്, അതായത് റോഡ് സേഫ്റ്റി അതോറിറ്റി എന്ന് പറയുന്ന ആ ആക്ട് ഉണ്ടല്ലോ, റോഡ് സേഫ്റ്റി അതോറിറ്റി എന്നുള്ള ആക്ട് ഉണ്ട് നമുക്കിവിടെ. ആ ആക്ടിലെ പന്ത്രണ്ടാം സെക്ഷൻ അനുസരിച്ച് ഇവർക്ക് മാത്രമേ ഈ ഫണ്ട് എടുത്ത് അനുവദിക്കുവാൻ പിന്നെ വിനിയോഗിക്കാനുള്ള അധികാരമുള്ളൂ. നമ്മുടെ പിന്നെ പിഴകൾ കിട്ടുന്ന, സർക്കാരിന് അടയ്ക്കുന്ന പിഴയുടെ അൻപത് ശതമാനവും വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കൊടുക്കുന്ന സെസ്സും കൂടെ കൂട്ടി വെച്ചിട്ടാണ് ഈ റോഡ് ഫണ്ട് അതോറിറ്റിക്ക് ഫണ്ട് വരുന്നത്, റോഡ് പിന്നെ സേഫ്റ്റി അതോറിറ്റിക്ക് ഫണ്ട് വരുന്നത്. അപ്പോൾ അത് അവർക്ക് മാത്രമേ, കാരണം ഇതിനെ ദുരുപയോഗം ചെയ്യരുത്, ഒരിക്കലും ഗവൺമെന്റ് ഈ പണത്തിനെ ദുരുപയോഗം ചെയ്യരുത്. റോഡ് അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ വിനിയോഗിക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഫണ്ട് വച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിൽ സർക്കാർ ഇതിനെടുത്ത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ചട്ടവിരുദ്ധമാകുന്നത്. കാരണം അങ്ങനെ ഒരു കീഴ്വഴക്കം വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് ആ ഫണ്ട് പിന്നെ ദുരുപയോഗം ചെയ്യപ്പെടും എന്നുള്ളത് കൊണ്ടാണ്. അതാണ് നമ്മൾ ഓരോ ആക്ട് ആക്ട് ഓരോ ആക്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സർക്കാരിന്റെ ചില പ്രവർത്തനങ്ങളുടെ ക്രമപരമായ പ്രവർത്തനങ്ങൾ വളരെ ചിട്ടയായി നടക്കാനാണ് ഈ ആക്ടുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ ആക്ടാണ് ഇപ്പോൾ സർക്കാർ ലംഘിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ റോഡ് ഫണ്ട് വകുപ്പ് ആഴ്ച കൊടുത്തിരിക്കുന്നത്, അത് ഇപ്പോൾ ആരെങ്കിലും കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കെൽട്രോണിന് കൊടുത്ത പൈസ വീണ്ടും തടസ്സപ്പെടും എന്നാണ് കാണുന്നത്. ഈ എ ഐ ക്യാമറ സമ്പ്രദായം വീണ്ടും നിലയ്ക്കാനാണ് സാധ്യത. സർക്കാർ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ആ ചട്ടത്തിനനുസരിച്ച്, ഈ രാജ്യത്ത് ചില നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ട് എന്ന് പറയുന്നല്ലോ, അതനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്തത് ഒരു സർക്കാരിന്റെ പരാജയം തന്നെയാണെന്ന് പറയാതെ നമുക്ക് തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുമല്ലോ.